ഈശോയിൽ സ്നേഹമുള്ള ജോസഫച്ച, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഗാന ശുശ്രൂഷ ചെയ്യുന്ന സഹോദരങ്ങളെ, അൾത്താര ശുശ്രൂഷകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഇന്ന് വിശുദ്ധ യോഹന്നാൻ്റെ തിരുനാൾ കൊണ്ടാടി, കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ. ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യായോട് ചേർന്ന് കർമ്മലീത്ത സഭയെ നവീകരിച്ച വിശുദ്ധനാണ്. അദ്ദേഹം കുറെ കൂടി തപശ്ചര്യകൾ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ സഭയിൽ ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിച്ചപ്പോൾ കർത്തൂസിയൻ സഭ അതിൽ ചേരാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ ആവിലായിൽ അമ്മത്രേസ്യ പറഞ്ഞു, പോകരുത്, ഇവിടെ നിന്നുകൊണ്ട് കർമ്മലീത്ത സഭയിൽ തന്നെ നിന്നുകൊണ്ട് കർമ്മലീത്ത സഭയെ നവീകരിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് അവർ ഒരുമിച്ച് ഒരു ആത്മീയ കൂട്ടായ്മയിൽ അവർ ആ ഒരു ദൈവിക നടപടി അവർ പൂർത്തിയാക്കിയത്. അതുകൊണ്ടാണ് വിശുദ്ധ കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാനെ ഇന്ന് ഓർക്കുമ്പോൾ ആവിലായിൽ അമ്മത്രേസ്യായെ ഓർക്കുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, മാഹിയിൽ ആവിലയിലെ അമ്മത്രേസ്യായുടെ വലിയൊരു തീർത്ഥാടന കേന്ദ്രമുണ്ട്. അത്ര അങ്ങനെ അറിയാത്ത ഒരു വിശുദ്ധയാണ്. പള്ളികളൊക്കെ അധികം ഒന്നും ചിലപ്പോൾ കാണണമെന്നില്ല, പക്ഷെ മാഹിയിലെ തീർത്ഥാടന കേന്ദ്രം വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ഇന്ന് നമ്മൾ ഏലിയാ പ്രവാചകനെ കുറിച്ചാണ് ഒന്നാമത്തെ വായനയിൽ നമ്മൾ കേട്ടത്. ഏലിയാ പ്രവാചകനെ ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യനാണ് ഏലീഷ. ഏലീഷായെ നമ്മൾ ചേർത്ത് ചിന്തിക്കും ചിലപ്പോൾ കൂടുതൽ ബൈബിൾ അറിയാവുന്നവർ. അതുപോലെ തന്നെ ഇന്നത്തെ സുവിശേഷത്തിലെ യോഹന്നാൻ ഏലിയായെക്കുറിച്ച് പറയുന്നുണ്ട്, സ്നാപക യോഹന്നാനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ സ്നാപകയോഹന്നാനെ പറ്റിയാണ് അവൻ തങ്ങളോട് സംസാരിച്ചെന്നപ്പോൾ ശിഷ്യന്മാർക്ക് മനസ്സിലായി. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല എന്ന് ഈശോ തന്നെ സ്നാപകയോഹന്നാനെ റെക്കമെൻഡ് ചെയ്യുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് ബൈബിളിൽ. ഇനി സ്നാപകയോഹന്നാൻ്റെ അടുക്കൽ ഈശോ മാമോദീസ സ്വീകരിക്കാൻ വരുമ്പോൾ സ്നാപകയോഹന്നാൻ പറയുന്നുണ്ട്, ഞാൻ നിന്നിൽ നിന്ന് മാമോദീസ സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എന്താ എൻ്റെ അടുത്ത് വരുന്നത്? അപ്പോൾ ഈശോ പറയും, ഇപ്പോൾ ഇത് സമ്മതിക്കുക, സർവ്വനീതിയും പൂർത്തിയാക്കുക. അറിയാമല്ലോ, മറിയം എലിസബത്തിൻ്റെ അടുക്കൽ പോയത്, മറിയത്തിൻ്റെ ഉദരത്തിൽ ഉരുവായ ഈശോ എലിസബത്തിൻ്റെ ഉള്ളിൽ ആറ് മാസമായ ആ ശിശു സ്നാപകയോഹന്നാൻ കുതിച്ച് ചാടിയത്. അപ്പോൾ ഇവർക്ക് ആറ് മാസത്തിൻ്റെ വ്യത്യാസമാണ്, അല്ലെ, ആ ഒരു പ്രായവ്യത്യാസം. അപ്പോൾ ഇവർ ഈശോയും സ്നാപകയോഹന്നാനും ഒരു കോമ്പിനേഷനാണ്.
കഴിഞ്ഞ ദിവസം നമ്മൾ ഇപ്പോൾ ഗോവൻ തീർത്ഥാടനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഡിസംബർ മൂന്നാം തീയതിയാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുനാൾ. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ആ മത്തായിയുടെ സുവിശേഷം പതിനാറാമത്തെ ഇരുപത്താറാം വാക്യം, ലോകം മുഴുവൻ നേടിയാൽ ആത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ എന്ത് പ്രയോജനം? ഈ വചനം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് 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 പറഞ്ഞാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഉണ്ടായത്. അപ്പോൾ ചില കോമ്പിനേഷൻസ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. രണ്ടു പേർ രണ്ടു പേർ അമ്മത്രേസ്യായും വിശുദ്ധ യോഹന്നാൻ വിശുദ്ധ യോഹന്നാനും, ഈശോയും സ്നാപകയോഹന്നാനും, ഏലിയായും ഏലീഷായും, അങ്ങനെ എത്രയോ, വിശുദ്ധ ഫ്രാൻസിസും ക്ലാരയും, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറും വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയും, അങ്ങനെ എത്രയോ കോമ്പിനേഷൻസാണ്. നമ്മൾ ബൈബിളിലും ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഒന്നാം വാക്യത്തിൽ എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് താൻ പോകാനിരുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും ഈ രണ്ടു പേരെ വീതം തനിക്ക് മുൻപേ അയച്ചു. എഴുപത്തിരണ്ട് പേരെ. ഈ രണ്ട് പേര് എന്തുകൊണ്ടായിരിക്കാം രണ്ടു പേരെ വെച്ചയച്ചത്? ഇനിയും ഈ ശിഷ്യന്മാരെ പന്ത്രണ്ട് പേരെയും അങ്ങനെ തന്നെയാണ് അയച്ചതെന്നാണ് പറയുന്നത്. പന്ത്രണ്ട് പേരെ അടുത്ത് വിളിച്ച് രണ്ടു പേരെ വീതം അയക്കാൻ തുടങ്ങി. രണ്ടു പേരെ വീതം അയക്കാൻ തുടങ്ങി. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തൊൻപതാം വാക്യം, ഭൂമിയിൽ നിങ്ങൾ രണ്ടു പേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. ഇതിൽ രണ്ടു പേരുടെ അനുരഞ്ജനം എന്നൊരു സൂചനയുണ്ട്. അല്ലെങ്കിൽ രണ്ടുപേര് തൊട്ടടുത്ത് നിന്ന് പ്രാർത്ഥിക്കുക, ഭാര്യയും ഭർത്താവും, അപ്പനും അമ്മയും, മകനും അമ്മയും, ഇങ്ങനെ രണ്ടു പേർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രാധാന്യം, രണ്ടു പേർക്ക് ഒരു പ്രാധാന്യം വിശുദ്ധ ഗ്രന്ഥം കൊടുക്കുന്നുണ്ട്. ഭൂമി നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. അപ്പോൾ ഇനി സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ ഈ രണ്ടു പേരെക്കുറിച്ച് പറയുന്നുണ്ട്. സഭാപ്രസംഗന്റെ പുസ്തകം നാലാം അധ്യായം ഒൻപതാം വാക്യം, രണ്ടു പേർ ഒരാളെക്കാൾ മെച്ചമാണ്. സഭാപ്രസംഗകൻ നാല് ഒൻപത് മുതൽ രണ്ടു പേർ ഒരാളെക്കാൾ മെച്ചമാണ്. കാരണം അവർക്ക് ഒരുമിച്ച് കൂടു ഒരുമിച്ച് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും. കാരണം അവർക്ക് ഒരുമിച്ച് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും. അവരിൽ ഒരുവൻ വീണാൽ അപരന് താങ്ങാൻ കഴിയും. ഒറ്റയ്ക്കായിരിക്കുന്നവൻ വീണാൽ താങ്ങാൻ ആരുമില്ല, അവൻ്റെ കാര്യം കഷ്ടമാണ്. രണ്ടുപേർ ഒരുമിച്ചായിരിക്കുന്നത് നല്ലതാണ്. ഒറ്റയ്ക്കായിരിക്കുന്നവനെ കീഴ്പ്പെടുത്താൻ സാധിച്ചേക്കാം. രണ്ടുപേരാണെങ്കിൽ ചെറുക്കാൻ കഴിയും. മുപ്പിരിച്ചരട് പൊട്ടുകയില്ല. ഇത് സഭാപ്രസംഗന പുസ്തകത്തിൽ പറയുന്ന കാര്യമാണ്. അപ്പോൾ ഈ രണ്ടു പേർ എന്നുള്ളൊരു കാര്യം ചിലപ്പോൾ കൂടെയുള്ള ഒരാളെ നമ്മൾ വെറുതെ നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ അമ്മത്രേസ്യായുടെ ഉപദേശത്തെ വിശുദ്ധ യോഹന്നാൻ, കുരിശിൻ്റെ യോഹന്നാൻ തള്ളിക്കളഞ്ഞ, ഇല്ല ഞാൻ കർത്തൂസ്യൻ സഭയിൽ പോവും, ആ സിസ്റ്റർ പറഞ്ഞതെന്ന് ഞാൻ കേൾക്കൂല, ഞാൻ പോവും എന്ന് പറഞ്ഞ് പോയിരുന്നെങ്കിൽ കർമ്മലീത്ത സഭയുടെ കാര്യം എന്തായിരുന്നു? ഇനി ഫ്രാൻസിസ് സേവ്യറിനോട് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള പറഞ്ഞത് ഫ്രാൻസിസ് സേവ്യർ കേട്ടില്ലായിരുന്നെങ്കിൽ ഫ്രാൻസിസ് സേവ്യർ ഉണ്ടാകുമായിരുന്നു. ഇനി വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള അയാളോട് പറഞ്ഞു പറഞ്ഞ് മടുത്തു, ഒരു രക്ഷയില്ല, ഇനി ഞാൻ പറയണില്ല എന്ന് പറഞ്ഞ് വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള പറച്ചിൽ നിർത്തിയിരുന്നെങ്കിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഉണ്ടാകുമായിരുന്നു. അപ്പൊ രണ്ടു പേർ നമുക്കൊരാളെ ദൈവം ഏൽപ്പിച്ചു തന്നിട്ടുണ്ടാകാം. ചിലപ്പോൾ ഉപദേശം ഫ്രാൻസിസ് സേവ്യർ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ ഉപദേശമൊക്കെ നിരസിച്ചിട്ടുണ്ട്. ഓ ശല്യമായല്ലോ, ഏത് നേരം എൻ്റെ പുറകെ നടക്കുകയാണല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അത് കേട്ട് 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 മാനസാന്തരം ഉണ്ടായി. ബൈബിളിലും ഈശോയുടെ വചനം കേട്ടിട്ട് വിട്ടുപോയവരുണ്ട്. കുറേ പേര് ഈശോയുടെ വചനം കേട്ട് വിട്ടുപോയി. അത് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിയാറാം വാക്യമാണ്. ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവന് വിട്ടുപോയി, അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. യേശു പന്ത്രണ്ട് പേരോടുമായി ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? ശിമയോൻ പത്രോസ് പറഞ്ഞു, മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ടല്ലോ. നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ച എത്ര നല്ല കോണ്ടാക്റ്റുകൾ, ഉപദേശം നൽകിയ ആളെ ഉപദേശിച്ചതിൻ്റെ പേരിൽ വെറുതെ പുല്ല് പോലെ എടുത്തു കളഞ്ഞില്ലേ? അയാളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയത് കൊണ്ട് എത്രയോ കെണികളിൽ പെട്ടുപോയി. അയാളെ കൂടെ നിർത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അമ്മയായിരിക്കാം, ചിലപ്പോൾ അപ്പനായിരിക്കാം, അല്ലെങ്കിൽ നല്ല എല്ലാം അറിയുന്ന ഒരു ചങ്ക് കൂട്ടുകാരനായിരിക്കാം. ഇനി ദൈവത്തെ തന്നെ തള്ളിക്കളഞ്ഞില്ലേ? കൂദാശകളിലൂടെ ദൈവം കൂടെ വസിക്കാൻ ആഗ്രഹിച്ചിട്ട് കുമ്പസാരം എത്രയോ നാളായി കുമ്പസാരിച്ചിട്ട് എത്രയോ കുർബാനകൾ ഒഴിവാക്കി കളഞ്ഞു. കൂദാശയിലൂടെയുള്ള ഈശോയുടെ സാന്നിധ്യം കളഞ്ഞില്ലേ? ഇനി രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഏലിയ പ്രവാചകന്റെ കൂടെ നടന്ന എലീശ പ്രവാചകൻ, അപ്പോ ഇഷ്ടമുണ്ടെങ്കിൽ കൂടെ നടന്നാൽ മതി എന്നുള്ള ധ്വനി വെച്ചിട്ട് ഏലിയ പ്രവാചകൻ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ബഥേൽ വരെ പോകാനുണ്ട്, നീ ഇവിടെ നിൽക്കുക. അപ്പോൾ എലീശ പറഞ്ഞു, കർത്താവിനെയും അങ്ങയെയും സാക്ഷിയാക്കി ഞാൻ പറയുന്നു, ഞാൻ അങ്ങ് വിട്ടുമാറില്ല. അപ്പൊ ഒരുമിച്ച് ബഥേൽ വരെ പോയി. അപ്പൊ പ്രവാചകന്മാർ പറയുന്നുണ്ട്, ബഥേലിലുണ്ടായിരുന്ന പ്രവാചകഗണം ഏലീഷായോട് പറഞ്ഞു, കർത്താവ് നിന്റെ യജമാനെ ഇന്ന് നിന്നെ എടുക്കുമെന്ന് നിനക്കറിയാമല്ലോ, നീ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇപ്പൊ തന്നെ അദ്ദേഹത്തെ കൊണ്ടുപോകും, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോ ഇവൻ ഏലീഷ മറുപടി പറഞ്ഞു, നിശബ്ദരായിരിക്കും. അതൊക്കെ എനിക്കറിയാം, ഞാൻ ഇത് ചെയ്യും. അപ്പോൾ നീ അവൻ്റെ പുറകെ നടന്നിട്ടൊന്നും കാര്യമില്ല, അത് ഈ ഭക്തനായിട്ടൊന്നും കാര്യമില്ല എന്ന് ആരെങ്കിലും ഉപദേശിച്ചപ്പോൾ നല്ലൊരു കൂട്ടുകാരനെ വിട്ടുകളഞ്ഞെങ്കിൽ അത് വലിയ നഷ്ടമായി പോയിട്ടുണ്ടാകാം. ഇല്ല, എനിക്കറിയാം, എനിക്കാരെ കൂട്ടുപിടിക്കണമെന്നറിയാം. ചില ആളുകളെ വേണ്ടാത്ത കൂട്ടുകെട്ടുകളൊക്കെ കൂടി നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുണ്ട് നല്ല ഭാവി. പ്രഭാഷകന്റെ പുസ്തകം എട്ടാം അധ്യായം പത്തൊൻപതാം വാക്യം, എല്ലാവരോടും എല്ലാം തുറന്ന് പറയരുത്, അത് നിന്റെ സന്തോഷം കെടുത്തിയേക്കാം. എല്ലാവരോടും എല്ലാം തുറന്ന് പറഞ്ഞ് പറഞ്ഞ് ഒരു തുറന്ന പുസ്തകം പോലെ ജീവിതം കാണിച്ചു വെച്ചവരൊക്കെ കെണിപ്പെട്ടുപോയിട്ടുണ്ട്. പക്ഷെ നല്ലൊരു കൂട്ടുകാരന് ദൈവം തന്ന ആളെ അത് നിങ്ങൾക്കറിയാൻ പറ്റും, നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റും. നിങ്ങൾ വളർന്നു കയറിയതിൻ്റെ പിന്നിൽ, ഇതുവരെ ആയതിൻ്റെ പിന്നിൽ ഒന്നോ രണ്ടോ വ്യക്തികൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ പ്രാർത്ഥനയായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യമായിരിക്കാം. അപ്പോൾ അങ്ങനെ പിന്നീട് പോകുന്ന ജെറീക്കോയിലേക്കാണ്. അപ്പോഴും പറയുന്നത്, ഞാൻ ജെറീക്കോ വരെ പോവുകയാണ്, നീ ഇവിടെ നിന്നോ. ഇല്ല, ഞാൻ അങ്ങ് വിട്ടുമാറില്ല. വീണ്ടും ജോർദാനിലെത്തി. ജോർദാനിലും ഞാൻ ജോർദാനിലേക്ക് പോവുകയാണ്. അപ്പോഴും ഈ പരിഹാസം കേൾക്കുന്നുണ്ട്. ഈ പ്രവാചകഗണം അവനെ, ഈ ഏലീഷായെ പരിഹസിക്കുന്നുണ്ട്. അങ്ങനെ തുടർന്ന് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവിടെ മറുകര എത്തിയപ്പോൾ ഏലിയ ഏലീഷായോട് പറഞ്ഞു, നിന്നിൽ നിന്ന് എടുക്കപ്പെടുന്നതിന് മുൻപ്, നിന്നിൽ നിന്ന് ഞാൻ എടുക്കപ്പെടുന്നതിന് മുൻപ് എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത്? അപ്പൊ ഏലീഷ ചോദിക്കുകയാണ്, ഏലിയായുടെ ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്ക്, ഏലിയായുടെ ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്ക്. അപ്പൊ ഏലിയ പറയും, നീ ചോദിക്കുന്ന ദുഷ്കരമായ കാര്യമാണ്, പക്ഷേ സ്വർഗത്തിലേക്ക് ഞാൻ എടുക്കപ്പെടുന്നത് നീ കണ്ടാൽ നിനക്കത് കിട്ടും. ഏലീഷായ്ക്ക് അത് കാണാനുള്ള ഭാഗ്യമുണ്ടായി. അവസാനം വരെ പിടിച്ചു നിന്നത് കൊണ്ട് കിട്ടിയ ഭാഗ്യമാണ്. പാതി വഴി ഇട്ട് കളഞ്ഞിട്ടുള്ള ദൈവവിശ്വാസം പരിശുദ്ധ അമ്മയെപ്പോലും നമുക്ക് കൂടെ തന്നതല്ലേ. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാമത്തെ ഇരുപത്തിയേഴാം വാക്യം, ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് കൂടെ തന്നിട്ട് അമ്മയെപ്പോലും വിട്ടുകളഞ്ഞിട്ടില്ലേ? പ്രാർത്ഥനകൾ ഒഴിവാക്കിയിട്ടില്ലേ? കുടുംബ പ്രാർത്ഥന ഒഴിവാക്കിയിട്ടില്ലേ? നല്ലൊരു വീട് വെച്ച് തമ്പുരാൻ വീട് പണിയാൻ അനുവാദം അനുഗ്രഹം തന്നിട്ട് ആ വീട്ടിലെ തമ്പുരാനെ ആ പ്രതിഷ്ഠിച്ച് വെച്ചിട്ട് തമ്പുരാനെ പോലും വിട്ടുകളഞ്ഞില്ലേ? ഒരു അരമണിക്കൂർ പ്രാർത്ഥിക്കാൻ പോലും തമ്പുരാന്റെ മുമ്പിൽ നിൽക്കാൻ നമുക്ക് സമയമില്ലാതെ പോയില്ലേ? ഒന്ന് ആ മുറിയിലൂടെ, ഈശോയെ പ്രതിഷ്ഠിച്ചു വെച്ച മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോൾ പോലും ആ മുഖത്തേക്കൊന്ന് നോക്കിയോ? എത്ര നിസ്സാരമായിട്ടാണ് തമ്പുരാനെയും മാതാവിനെയും കൂദാശകളെയും നല്ല ഉപദേശങ്ങൾ നൽകുന്ന അധ്യാപകരെ, നല്ല ഉപദേശങ്ങൾ നൽകിയ വൈദികരെ, നല്ല ഉപദേശങ്ങൾ നൽകിയ മാതാപിതാക്കളെ വെറുതെ പുല്ല് പോലെ വിട്ടുകളഞ്ഞില്ലേ? പക്ഷെ പറയാണ്, രണ്ടു പേർ എന്നുള്ളത് അനുഗ്രഹത്തിൻ്റെ ഒരു നമ്പറാണ്. രണ്ടു പേർ ഒരുമിച്ച് അധ്വാനിച്ചാൽ കുറെ കൂടി ആത്മീയ മുന്നേറ്റം ഉണ്ടാകും, ആത്മീയ ഉത്കർഷമുണ്ടാകും. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്ന് ഈ ശനിയാഴ്ച ദിവസം പരിശുദ്ധ വേളാങ്കണ്ണി മാതാവിൻ്റെ ഈ അത്ഭുത സാന്നിധ്യമുള്ള ഈ തീർത്ഥാടന കേന്ദ്രത്തിലായിരിക്കുമ്പോൾ നമുക്ക് പ്രയോജനപ്പെടുത്താം.
നമ്മുടെ മുന്നിൽ ചിലപ്പോൾ ചില ആളുകളെ ദൈവം നിർത്തിത്തരും. ചിലപ്പോൾ കടബാധ്യതയുണ്ടാകാം, കുറേ സങ്കടങ്ങളുണ്ടാകാം. എനിക്ക് നിങ്ങൾക്ക് ആശംസിക്കാനുള്ളത്, ഓ കർത്താവേ, ഇവരെ സഹായിക്കാൻ ഒന്നോ രണ്ടോ വ്യക്തികളെ, ഇവർ രക്ഷപ്പെടണമെന്ന്, ഇവർ ജീവിതത്തിൽ നന്മയിൽ വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒന്നോ രണ്ടോ വ്യക്തികളെ ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെ മുൻപിൽ നിർത്തി ഇവരെ സഹായിക്കണമേ. നമുക്ക് ദൈവത്തോട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ആമേൻ.